ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം ഇന്നലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ 5 രാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ഘട്ടമായി നമീബിയയിലെത്തിയത്. ഈ രാജ്യത്തേക്കുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. നമുക്കറിയാം, മോദിയുടെ ഓരോ രാഷ്ട്ര സന്ദർശനങ്ങളും പല മാറ്റങ്ങളും ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോദി നമീബിയയിൽ കാലുകുത്തിയതിന് പിന്നിലെ വലിയ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ആഫ്രിക്കൻ രാജ്യത്തെ കൊണ്ട് ഇന്ത്യക്ക് എന്താണ് പ്രയോജനം? വിശദമായി പരിശോധിക്കാം. ഇന്ത്യയിൽ നിന്ന് മൂന്നാം തവണയാണ് ഒരു നേതാവ് നമീബിയയിലേക്ക് പോകുന്നത്. നമീബിയൻ പ്രസിഡന്റിന്റെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി മോദി നമീബിയ സന്ദർശിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ 5 രാജ്യങ്ങളിലാണ് മോദി 5 രാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി എത്തിയത്. സന്ദർശന വേളയിൽ പ്രസിഡന്റ് നന്ദി നന്ദ്വേദയുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. ഇതിൽ ഒന്നാമത്തേതായി പറയേണ്ടത് നമീബിയ എന്ന രാജ്യവുമായുള്ള ചരിത്രപരമായ ബന്ധമാണ്. ആഫ്രിക്കയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നമീബിയ വലുതും ജനസാന്ദ്രത കുറഞ്ഞതുമായ ഒരു രാജ്യമാണ്. ദക്ഷിണാഫ്രിക്കയുടെ ഭരണത്തിനെതിരായ നീണ്ട പോരാട്ടത്തിന് ശേഷം 1990-ലാണ് നമീബിയ സ്വാതന്ത്ര്യം നേടിയത്. വരണ്ട പ്രദേശമാണെങ്കിലും ഇവിടം പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ്. മനോഹരമായ ഭൂപ്രകൃതിയും കാർഷിക ഉൽപ്പന്നങ്ങളും ധാതുക്കളും ഇവയിൽ ഉൾപ്പെടുന്നു. ഇവയെല്ലാം നമീബിയയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ദശലക്ഷക്കണക്കിന് ഡോളർ നിക്ഷേപമാണ് കൊണ്ടുവന്നത്. 1940കളുടെ അവസാനം വരെ നമീബിയയുമായി ഇന്ത്യക്ക് ചരിത്രപരമായ ബന്ധമുണ്ട്. 46-ൽ ഐക്യരാഷ്ട്രസഭയിൽ നമീബിയയിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചോദ്യമുന്നയിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. മാത്രമല്ല, നമീബിയയുടെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ ആദ്യത്തെ എംബസി 86-ൽ ന്യൂഡൽഹിയിലാണ് സ്ഥാപിതമായത്. നമീബിയയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത് അടച്ചുപൂട്ടി. സ്വാതന്ത്ര്യം ലഭിച്ചതോടെ രാജ്യവുമായുള്ള നയതന്ത്ര ബന്ധവും സ്ഥാപിക്കപ്പെട്ടു. ശേഷം 1998-ൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നമീബിയ സന്ദർശിച്ചു. പിന്നീട് 2016-ൽ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി നമീബിയ സന്ദർശിച്ചിരുന്നു. രാജ്യത്തെ സമ്പന്നമായ ധാതുക്കളാണ് മോദിയുടെ പ്രധാന ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ യുറേനിയം ഉൽപാദകരും ലിഥിയം, സിങ്ക്, അപൂർവ ലോഹങ്ങൾ എന്നിവയുടെ ഏറ്റവും വലിയ ഉൽപാദകരും ഇവരാണ്. അതേസമയം ഇന്ത്യയുടെ ഊർജ സുരക്ഷാ തന്ത്രത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ആണവ റിയാക്ടറുകൾക്ക് ഇന്ധനം നൽകുന്നതിനായി 2033 വരെ യുറേനിയം ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അതിനാൽ നമീബിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് യുറേനിയം ഇറക്കുമതി നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മോദിയുടെ സന്ദർശനം. നമീബിയയിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നുണ്ടെന്ന് നമീബിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ രാഹുൽ ശ്രീവാസ്തവ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനു പുറമെ വജ്രഖനികളോടും ഇന്ത്യക്ക് താൽപര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സമുദ്ര വജ്ര നിക്ഷേപം നമീബിയയിലാണ്.
നിലവിൽ നമീബിയയിൽ നിന്ന് നേരിട്ടല്ല വജ്രങ്ങൾ എത്തുന്നത്. ലണ്ടൻ പോലുള്ള സ്ഥലങ്ങൾ വഴിയാണ് നമീബിയയിലെ വജ്രങ്ങൾ ഇന്ത്യയിൽ എത്തുന്നത്. ഇത് നേരിട്ടുള്ള വ്യാപാരമാക്കി മാറ്റുന്നതിനും മോദി ശ്രമം നടത്തും. വ്യാപാരത്തിലും ഊർജത്തിനും അപ്പുറം ആരോഗ്യ സംരക്ഷണം, ഡിജിറ്റൽ പരിശീലനം, വിദ്യാഭ്യാസം, പ്രതിരോധം എന്നീ മേഖലകളിലും ഇന്ത്യ പുതിയ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കാനാണ് പ്രതീക്ഷ. നമീബിയയുടെ തലസ്ഥാനമായ വിൻഹോക്കിൽ ഒരു പുതിയ IT centre സ്ഥാപിക്കും. നമീബിയയിലെ യുവാക്കൾക്കും സിവിൽ സർവീസുകാർക്കും ഡിജിറ്റൽ ഗവേണൻസിലും സൈബർ സുരക്ഷയിലും പരിശീലനം നൽകുന്നതിനാണ് ഇവർക്ക് വേണ്ട പരിശീലനവും ഇന്ത്യ നൽകും.